സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെ ശീതളപാനീയങ്ങളുടെയും വിവിധ പഴവർഗ്ഗങ്ങളുടെയും വിൽപ്പന സജീവമായി. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ തേടാൻ പഴങ്ങളും ജ്യൂസുകൾക്കുമായി ആവശ്യക്കാരുമേറി. വിവിധയിനം തണ്ണിമത്തനുകൾ, സീഡ്ലെസ് മുന്തിരികൾ, ഓറഞ്ച്, കരിക്ക് തുടങ്ങിയവയ്ക്കാണ് ആവശ്യക്കാരേറെയും എത്തുന്നത്. അതേസമയം നാടൻ പഴവർഗ്ഗങ്ങൾക്കും ഡിമാൻഡ് വർദ്ധിച്ചു.
കത്തുന്ന ചൂടല്ലേ, ശരീരമൊന്ന് തണുപ്പിക്കാൻ പഴങ്ങൾ തന്നെ വേണം. ചൂട് കാരണം നാട്ടിലെ പച്ചപ്പൊക്കെ പോയെങ്കിലും പച്ച പിടിച്ചത് പഴം വിപണിയാണ്. വിവിധതരം പഴങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഓറഞ്ചും മുന്തിരിയും തണ്ണിമത്തനുമൊക്കെയായി വഴിയോര കച്ചവടമുൾപ്പെടെ മൊത്ത കച്ചവടവും ഈ വേനലിൽ കുതിപ്പ് തുടരുകയാണ്. പഴങ്ങൾക്ക് കാര്യമായ വിലവർധന ഇല്ലാത്തത് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നുമുണ്ട്. എല്ലാ പഴങ്ങളും വിപണിയിൽ ലഭ്യമായതിനാൽ ആവശ്യക്കാർക്ക് ഇഷ്ടാനുസരണം തെരഞ്ഞെടുക്കാം. മുന്തിരി വിവിധ തരത്തിലുള്ളത് വിപണിയിൽ ലഭ്യമാണ്. ജില്ലയിലെ പഴവിപണിയിലേക്ക് പ്രധാനമായും തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പഴങ്ങൾ എത്തുന്നത്. നാടൻ പഴങ്ങൾ മാത്രമല്ല, തുർക്കി, ഇറ്റലി, ഇറാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ചെയ്യുന്ന പഴങ്ങളും പലയിടങ്ങളിലും ലഭ്യമാണ്. ചൂട് വർദ്ധിച്ചതോടെ നാടൻ ഇനങ്ങളായ പഴവർഗ്ഗങ്ങൾക്കും പ്രിയം വർദ്ധിച്ചതായി Adimaly യിലെ ഒരു വ്യാപാരി സാക്ഷ്യപ്പെടുത്തുന്നു.
ചൂട് വർദ്ധിച്ചതോടുകൂടി ഫ്രൂട്ട്സുകൾക്ക് എല്ലാത്തിനും നല്ല ഡിമാൻഡാണ്. പ്രത്യേകമായിട്ട് തണ്ണിമത്തൻ, മുന്തിരി, ആപ്പിള്, ഓറഞ്ച് ഇങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിനും നല്ല ചിലവുണ്ട്. പിന്നെ പച്ചക്കറിയുണ്ട്, അതും അത്യാവശ്യം ഇതിൻ്റെ കൂടെ ചിലവാകുന്നുണ്ട്. പഴങ്ങൾ, ചെറുപഴം, ഏത്തപ്പഴം, ഞാലിപ്പൂവൻ, പാളയംകോടൻ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുണ്ട്. കപ്പളങ്ങാപ്പഴം ഉണ്ട്. കൂടുതലായിട്ട് പോകുന്നത് ഓറഞ്ച്, തണ്ണിമത്തൻ അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ജ്യൂസ് വിപണിയിലും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. ഓറഞ്ച്, കുരുവില്ലാത്ത മുന്തിരി എന്നിവയ്ക്കും വിൽപ്പന കൂടുതലാണ്. ഓറഞ്ചിന് ഗുണനിലവാരമനുസരിച്ച് നൂറ് രൂപ മുതലാണ് വില. ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം ഈ മേഖലയിൽ സജീവമാണ്. ചൂട് വർദ്ധിക്കുന്നതനുസരിച്ച് ആവശ്യക്കാരേറുമ്പോൾ കച്ചവടം ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് പഴം പച്ചക്കറി കച്ചവടക്കാർ. K S Anumod, news bureau, Adimaly.